പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് MLS-ൽ നടന്ന ഇന്റർ മയാമി ചൊർലാറ്റോ സിറ്റി FC പോരാട്ടത്തിൽ 1-1-ന്റെ സമനിലയിലാണ് മത്സരം പിരിഞ്ഞത്. ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ രണ്ടാം സമനിലയാണിത്. എങ്കിലും 8 പോയിന്റ് ആധിപത്യത്തോടു കൂടി ഇന്റർ മയാമി തന്നെയാണ് ലീഗിലെ ടോപ്പേഴ്സ്. മത്സരത്തിന്റെ 57-ാം മിനിറ്റിൽ സിഡ്ലോസ്കി നേടിയ ഗോളിലൂടെ സെർലാട്ടോ FC ആണ് മുന്നിലെത്തിയത്. അധികം വൈകും മുമ്പ് 67-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ ഒരു മനോഹര ഗോൾ കണ്ടു. ബോക്സിന് പുറത്തുനിന്ന് സ്വീകരിച്ച പന്തുമായി ലയണൽ മെസ്സി ആദ്യ ടച്ചിൽ ഡിഫൻഡറെ ബീറ്റണാക്കിക്കൊണ്ട് തന്റെ ഇടതുകാലുകൊണ്ട് പോസ്റ്റിന്റെ വലത് മൂലയിലെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു മനോഹര കേർവിംഗ് ഗോളാണ് കണ്ടത്. ലയണൽ മെസ്സിയുടെ മറ്റൊരു അക്യുറേറ്റ് ഗോൾ കൂടിയായിരുന്നു ഇന്ന് കണ്ടത്. ഇതിനുശേഷം ലയണൽ മെസ്സിയുടെ പുതിയ സെലിബ്രേഷനും ഇന്ന് ഫുട്ബോൾ ലോകത്ത് വൈറലാണ്. നമുക്കറിയാം, MLS-ലെത്തിയതിനു ശേഷം ലയണൽ മെസ്സി മാർവൽ ക്യാരക്ടറുകളെ തന്റെ മക്കൾക്ക് മുന്നിൽ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. ഇന്ന് മെസ്സി സ്കോർ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ രഹസ്യമായി എന്നാൽ വളരെ വ്യക്തമായി വളരെ രസകരമായ മറ്റൊരു ആഘോഷം കൂടി നടത്തി. ഇത്തവണ തന്റെ സഹതാരങ്ങൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ആകാശത്തേക്ക് നോക്കി അയൺമാൻ എന്ന കഥാപാത്രം ചെയ്യുന്ന മട്ടിലുള്ള സെലിബ്രേഷനാണ് ലയണൽ മെസ്സി ഇന്ന് ചെയ്തത്. അത് സെക്കൻഡുകൾക്കുള്ളിൽ വൈറലാവുകയും ചെയ്തു. നിലവിൽ മെസ്സിയുടെ ഈ സെലിബ്രേഷനും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണിപ്പോൾ. ഇന്ന് നേടിയ ലയണൽ മെസ്സിയുടെ ഗോളും വളരെ മനോഹരമായ ഒരു ഗോൾ കൂടിയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.